എത്ര ഓവർ? അഞ്ച് അഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ അമ്പത്താറിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലാണ്. ആരൊക്കെയാണ് പോയത്?
ആ പാത്തുനിസംഗ നിസാറ്.
നിഷിങ്ങയും ആര്?
നിസാറ.
നിസാര.
പാത്തുനിസംഗ.
നിഷിങ്ങ.
പിന്നെ തമീർ മച്ചൻ.
ഇപ്പൊ അമ്പത്തെട്ടിന് രണ്ട് എന്നുള്ള നിലയിലാണ്, ആറ് വിക്കറ്റിന്. ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ആരുമില്ല ലൈവ്. ഇത് പോണെങ്കിൽ വാറ്റിന്. ഓ, ആറ് പോയിന്റ് രണ്ട് ഓവറിൽ അറുപത് അമ്പത്തൊമ്പത് ഒന്നും അങ്ങനെ കുഴപ്പമില്ല. കിട്ടണോ നോക്കി,
ഉം.
ഞാൻ കിട്ടണോ നോക്കി. യൂട്യൂബ് ഇങ്ങോട്ട് വരൂടാ.
ഉം.
ഇല്ല,
ബോൾ ഇതില്ലേ? പച്ചയില്ല.
രണ്ട് മിനിറ്റ് ലേറ്റ് ലേറ്റാ അവിടെ വരുമ്പോ.
അല്ലേ? രണ്ട് മിനിറ്റ് ലേറ്റ്, രണ്ട് മിനിറ്റ് ലേറ്റ് അവിടെ വരുമ്പോൾ നീ ഇപ്പൊ പറഞ്ഞ.
പിന്നെ ഹായ്. ലൈവ് ലൈവ് നടത്തുന്ന ഒരു പിള്ളേര് ഇരുന്ന ഞാനിരിക്കുമ്പോ കുഴപ്പമില്ല. പൊന്നാ പൊന്നാ അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് റൺസ്. ഞാനിവിടെ ഉണ്ട്, ലൈവ് പോയിക്കൊണ്ടിരിക്കുക. മോനെ, യൂട്യൂബ് ചാനൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും ഹായ് പറഞ്ഞേ. അന്യമ്മ അവിടെ ഉണ്ട്, മുറി കിടക്കണ്ട്.
ആ ബർത്ത്ഡേക്കാരൻ
അപ്പൊ എല്ലാരും എല്ലാരും ഒരു ബർത്ത്ഡേ വിഷസ് പറയുക.
പൊന്നു എവിടെ? ആ എല്ലാം പുറകില്.
ആ പറഞ്ഞു പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. പറഞ്ഞു.
അറുപത്തി മൂന്നിന്
അയ്യോ, എന്റെ ഫോൺ നമ്പറാ കൊടുത്താൽ ജിജിനെ വിളിച്ചിട്ട് എടുക്കാത്ത.
ഹാപ്പി ബർത്ത്ഡേ.
ഒരു ഉമ്മാനെ.
രണ്ടാമത് ഞാൻ ജിജിനെ വിളിച്ചില്ലേ?
ഉം
അച്ചു
അന്നാ അത് എന്നോടെങ്കിലും ഒന്ന് തരുന്നൊരു മെസ്സേജ് തരുന്ന
വാ കേക്ക്.
എല്ലാരും ചാനൽ അറുപത്തി അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ്.
ദേ അനിയന്റെ ബർത്ത്ഡേ ഉണ്ട്. ഇത് ഇതൊക്കെ നിങ്ങൾ തമ്മിൽ
ഒന്ന്
ഏ
അറിയോ?
ഒന്നും മിണ്ടായിരിക്കായി ലൈവ് പോയിക്കൊണ്ടിരിക്കും കളിയുടെ.
ഇതാക്കോ പിള്ളേരോട് ബർത്ത്ഡേയുടെ ഇത് പറഞ്ഞേ.
ആ ഞാൻ പറഞ്ഞു
ഒരു തലോണി എടുത്ത് വെച്ചേക്കുന്നു.
അറുപത് അറുപത്തഞ്ചിന് രണ്ട് വിക്കറ്റ്.
ഏ ഇത് ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നാ? കേക്ക് രാവിലെ തന്നെ മുറിച്ചോ? ബർത്ത്ഡേ പറഞ്ഞു തരാന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ചേച്ചി ചേച്ചി മുറിച്ചു, രാവിലെ തന്നെ ചേച്ചി മുറിച്ചു. ഉം.
മന്നെ ഒരു ഉമ്മാനെ
ബർത്ത്ഡേ
എനിക്ക് ദാഹിച്ച വീട്ടിൽ ചെന്ന് വെള്ളം കുടിച്ചിട്ട് വരാം.
ഇവിടുന്ന് വെള്ളം കുടിച്ചോ?
ആണോ?
എന്നാ വെള്ളം വേണ്ടേ? ജായിച്ചോ?
വീട്ടിൽ
എന്നാ വെള്ളം വേണ്ടേ? ആ പൊന്നൂനെ അറിയില്ല എടുത്തിരുന്നപ്പാ.
എന്നാ ഇങ്ങ് വന്നേ, ഒരു ഒരു കാര്യം പറയട്ടെ, ഇങ്ങ് വന്നേ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ഒന്നും തന്നില്ലല്ലോ. ഇനി എങ്ങനെയാണ്? ഏ
ആർക്കൊന്നും തന്നില്ലല്ലോ.
ഒന്ന് പറഞ്ഞോ. ആ ഒന്ന് ഒന്ന് പറ.
കൊച്ചിനൊന്നും തന്നില്ല.
എനിക്കൊന്നും വേണ്ട.
അറുപത്തി ഏഴ് ഏഴ് പോയിന്റ് മൂന്ന് ഓവറിൽ.
ആ
സൗണ്ടിന് മുപ്പത്തി വരുമോ?
ആ
അല്ല, ആൾക്കാർ വരുന്നൊന്നുമില്ല, അതിനൊന്നും മിണ്ടായിരുന്നു. ഇതെന്റെ അമ്മായി.
എനിക്ക് വേണ്ട, എനിക്ക് ക്രീം കേക്ക് വളരെ ഇഷ്ടമാണ്. ഇത് കുറേ മധുരം കഴിച്ചു.
ഹായ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ. എല്ലാരും ചാനലൊന്ന് സബ് സബ് ചെയ്തിട്ട് കാണുക. നീ മറ്റേ ഫോണിൽ നിന്ന് കണ്ണന് മെസ്സേജ് അയച്ചാ വരാൻ പറ. കണ്ണന് മെസ്സേജ് അയച്ചാ വരാന്നോ?
ആരെടാ?
അപ്പൊ പൊട്ടിങ്ങി ഞാൻ മൊബൈലും
ആ, എന്നെ കാണാനല്ലേ? അതെ.
അപ്പൊ പൊട്ടിങ്ങുമ്പോ മൊബൈലും മാറ്റി വയ്ക്കും. ആ ചെറുക്കുന്ന തൂക്കടുള്ള. ഞാൻ വിളിച്ചതാ ഇന്നലെ വരാൻ. ഇന്ന് ഞാൻ ഇച്ചിരി തിരക്കില്ല, പോയിട്ട് നാളെ വാ.
ഇല്ലാത്ത പെട്രോൾ ഇല്ലാത്ത വർത്താനം പറയണോ?
എടാ വിട്ടേക്ക് ലൈവാ. എഴുപത്തി രണ്ടിന് രണ്ട് വിക്കറ്റ്. എല്ലാവരും ചാനൽ സബ് ചെയ്തിട്ട് വീഡിയോ കാണുക.
അവന്റെ മമ്മി
അമ്മ അമ്മ എന്നെ കൊച്ചിന് മേടിച്ചു കൊടുത്തേ.
ഞാൻ ഒന്നും മേടിച്ചു കൊടുത്തില്ല അവന്.
ചേ കൊടുക്കമ്മ.
അവനാ വേണ്ട കൊച്ചിന് എന്തേ?
പൊന്നങ്ങ വന്നേ. പൊന്ന കണ്ണ ഇറങ്ങടാ. അതിന് ക്യാമറയുടെ മുന്നിൽ വരണം. നീ ഫോർ ഫോർ. എഴുപത്തെട്ടിന് രണ്ട് വിക്കറ്റ്. ശ്രീലങ്ക ശക്തമായ നിലയിലാണ്. എല്ലാവരും ചാനൽ സബ് ചെയ്തിട്ട് കാണുക. അമ്മ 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 പൊന്നിനെ വിളിച്ചേ, പൊന്നിനെ വിളിച്ചേ.
ഏ ദേ ചിച്ച ചെല്ലാൻ കൊച്ചേ, കൊച്ചനെ ഏതാണ്ടിന് വിളിക്കണം.
കാര്യം പറയാനുണ്ടല്ലോ. പൊന്നു പൊന്നു മാമനോട് പറയാം.
ചേച്ചിച്ച വിളിക്കണ ഏതാണ്ടിന്റെ കാര്യം ചോദിക്കാനാന്നാ. ആ ഇതാരാ ഇത്? കണ്ണപ്പൻ ജി.
ഇങ്ങോട്ട് വാ.
എന്തിനാടാ കൊച്ചിനെ വിളിച്ചത്? കൊച്ചു വന്നു.
ആ വന്നേ.
ഇതിലെടുത്തേക്കാം. ഇതേ കേക്ക് ഇട്ടേക്കണേ. ഇതെന്നടാ ഇതിലെ കേക്ക് അടിച്ചത്? ഏ
അത് ഞാൻ ലൈഡായി വരച്ചു വരച്ചു പോയതാ.
ഇങ്ങോട്ട് നോക്ക്.
അതെന്താ
എടാ കേറി വാടാ, ഞാൻ ക്യാമറ ഓഫ് ചെയ്തോളാം.
അതൊക്കെ നീ എന്തിനാടാ കൊച്ചിനെ വിളിച്ചേ?
വന്നേ. ആ വന്നടാ.
എന്താ?
കേക്ക് പുതിയ ഉടുപ്പൊക്കെ എടുത്തോ?
ആ കോട്ടും കോട്ടും സിട്ടും.
ഒട്ടും സുട്ടും.
കോട്ടിട്ട്
നാളെ വരുമ്പോ നിർത്തിയാലേട്ടാ അവിടെ.
നീ വരുവോ പൊന്നു? ഇന്ന് അവധിയല്ലേ?
ആ എന്നാ മതി.
കണ്ണനെന്തി?
അവിടെ ഉണ്ട്.
കണ്ണാ വന്നടാ.
ഇതും കണ്ണൻ ഇതും കണ്ണൻ. ആ മുറ്റത്തൊരു കണ്ണൻ ചേട്ടാ പോണ ചേട്ടായിന്റെ അനിയനും കണ്ണൻ. അതിൻ്റെ ഒരു സ്റ്റാറ്റസ് കാണുന്നത് ഒറ്റ ഫോട്ടോ ഇല്ല നല്ലത്.
ആ ഞാനിപ്പോ പറയാം ബ്രോ, ഇവിടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്, കൊച്ചൊന്ന് പോരും. എൺപതിന് രണ്ട് രണ്ട് വിക്കറ്റ് ശ്രീലങ്ക. ചാനലൊന്ന് സബ് ചെയ്യട്ടോ.
കൊച്ചത്തിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ പറ്റും. ഡാഡിയുടെ ഫോണിൽ ചെന്ന് നോക്കി കേട്ടോ. കുറഞ്ഞ കേക്കാതോ മേടിച്ചേ
കണ്ണൻചേട്ടായി കണ്ണൻചേട്ടായി അച്ഛൻ ചേട്ടായി വണ്ടി കൊടുക്കുന്നില്ലേ കാണാൻ.
ആ
രണ്ട് ചാടിപ്പോയി അത് ഇരുന്നേച്ച് പറത്തി.
കൊച്ചു പറയുക.
Hi bro.
ഇതല്ലേ അവര് വണ്ടി ഓടിക്കണ കാണാൻ.
ആ ആ
ഞാനൊരു കോൾ ചെയ്യാനാ വിളിച്ചോണ്ടിരുന്നു അങ്ങോട്ട്.
എന്നിട്ടുണ്ടാ ഇത് പിന്നെ അവര് ചേട്ടന്മാര് വണ്ടി ഓടിക്കണ കാണാൻ.
പൊന്നനെന്നെ ഇപ്പൊ വരില്ലാത്ത, പൊന്നനെന്നെ ഇപ്പൊ വരില്ലാത്ത, പൊന്നനെന്നെ ഇപ്പൊ വരില്ലാത്ത.
സ്കൂളിൽ പോവല്ലേ ചേച്ചി?
പൊന്നൂന് പൊന്നൂനുണ്ട് കിട്ടായില്ല. അല്ല എന്റെ ബോക്സിന് എല്ലാം തരാം.
ആ
അങ്ങനെ പോവാ.
ആ ഇവര് വണ്ടി ഓടിക്കണൊക്കെ ഒന്ന് കാണാൻ ചേട്ടന്മാര്, രണ്ട് ചേട്ടന്മാര്.
കണ്ണാ.
ആ വാ പൊന്നോ പൊന്നോ.
കാണാൻ പോവാ.
ഒന്ന് ചാനൽ സബ് ചെയ്യട്ടോ. എൺപത്തി ഒമ്പതിന് രണ്ട്, പത്ത് ഓവറായി, രണ്ട് വിക്കറ്റാണ് പോയുള്ളൂ. എടാ സച്ചു, അല്ല അച്ചു ഇങ്ങ് വന്നേ.
അച്ചു.
കുറെ മെസ്സേജ് വന്നിട്ടുണ്ടൊന്ന് വായിച്ചെന്ന്.
Said hi hi he like
channel sub ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.
Agniputri Agniputri Sumesh അല്ലേ?
ഫ്രീറ്റ് ഫ്രീറ്റ് നോ ബോളാണ്. ഫ്രീറ്റ്.
ലാസ്റ്റ് ബോളോ?
കണ്ണാ കണ്ണാ വന്നേ. നീ ആ സിനിമ ഒന്ന് കേട്ടിട്ടേ. ഇന്നലെ കളി ഒന്ന് ഗുഡ് ബോളാണെന്ന് പറഞ്ഞു, ഉള്ള ചാനലും വെച്ച് നോക്കി. എന്നിട്ട് ഒരു പോച്ച് കേരളം കേരളത്തിന്റെ കളിയില്ല.
കേരളത്തിലെ ഇതിലാന്നേ.
എനിക്കെന്നാ എന്നാ ഒരു ക്ഷീണം.
അതെ, കട്ട് ചെയ്യും.
ഞങ്ങൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ പട്ടാളക്കാർ ചിന്തിക്കും.
എന്നാ കട്ടേടാ.
കട്ട് ചെയ്യണോ?
എന്റെ ഫാൻസ് തന്നെ കണ്ട് ഇതൊക്കെ ഉള്ളതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ. അടുത്ത നോബോളോ?
നോ ബോൾ, വീണ്ടും നോ ബോൾ. പിന്നെ ആരാട്ടെ ഇവിടെ വിസിറ്ററൊക്കെ വന്നു. അതുകൊണ്ട് താൽക്കാലികമായി ലൈവ് നിർത്തുകയാണ്. വൈകുന്നേരത്തെ കളിയിലാണ്.
ഒരാളേ ഉള്ളൂ. ചേട്ടാ സോറി കേട്ടോ.
ഒരാളെ.